തിരുവനന്തപുരത്ത് നാൽപ്പതോളം മോഷണ കേസിലെ പ്രതിയും കൂട്ടാളിയും പിടിയിൽ. വട്ടിയൂർക്കാവ് സ്വദേശി രാജൻ, തമിഴ്നാട് സ്വദേശി വിജയകുമാർ എന്നിവരെയാണ് മെഡിക്കൽ കോളേജ് പോലീസ് സമർത്ഥമായി പിടികൂടിയത്. ഉള്ളൂരിൽ നാലിടത്ത് ഒരേ ദിവസം സംഘം മോഷണം നടത്തിയിരുന്നു. പിറ്റേന്ന് വീണ്ടും മോഷണത്തിനൊരുങ്ങവെയാണ് പിടിയിലാകുന്നത്.
വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നാൽപ്പതോളം മോഷണ കേസിലെ പ്രതിയാണ് രാജൻ. സമ്പന്നർ താമസിക്കുന്ന ഇടങ്ങൾ തെരഞ്ഞെടുത്ത് ആളില്ലാ വീടുകൾ നോക്കിവെക്കും. ഗേറ്റ് പുറത്തുനിന്ന് പൂട്ടിയിട്ടുള്ള വീടുകളാണ് രാജന്റെ ലക്ഷ്യം. രാത്രിയോടെ സ്ഥലത്തെത്തി വീട് കുത്തി തുറന്ന് മോഷണം നടത്തുകയാണ് രീതി. ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതിനിടെയാണ് കന്യാകുമാരി സ്വദേശി വിജയകുമാറിനെ പരിചയപ്പെടുന്നത്. പിന്നീട് ഇരുവരും ഒന്നിച്ചായി മോഷണം. കഴിഞ്ഞ ചൊവ്വാഴ്ച ഉള്ളൂർ ഭാഗത്തെ രണ്ടാളില്ലാ വീടുകൾ രാജനും വിജയകുമാറും ചേർന്ന് കുത്തി തുറന്ന് മോഷണം നടത്തിയിരുന്നു. മടങ്ങും വഴി സമീപത്തെ രണ്ട് കടകളിലും കവർച്ച നടത്തി. വീടുകളിലൊന്നിന്റെ അയൽക്കാരൻ പുലർച്ചെ ശബ്ദം കേട്ട് നോക്കുമ്പോഴാണ് മോഷണം കാണുന്നത്. തുടർന്ന് വീട്ടുടമസ്ഥനെ അറിയിക്കുകയായിരുന്നു. പരാതി ലഭിച്ചയുടൻ മെഡിക്കൽ കോളേജ് എസ് H O ഷാഫിയുടെ നേതൃത്വത്തിൽ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങി. വ്യാപകമായ പരിശോധനയ്ക്കൊടുവിൽ ഇരുവരും മെഡിക്കൽ കോളേജ് ഭാഗത്തെ ലോഡ്ജിലുണ്ടെന്ന വിവരം ലഭിച്ചു. വീണ്ടും മോഷണം നടത്തി രക്ഷപ്പെടാനുള്ള പദ്ധതിയിലായിരുന്നു ഇരുവരും. ഇതിനിടെയാണ് ലോഡ്ജ് വളഞ്ഞ മെഡിക്കൽ കോളേജ് പോലീസ് സംഘത്തെ പിടികൂടിയത്. വീണ്ടും കവർച്ച നടത്തി രക്ഷപ്പെടാനുള്ള സംഘത്തിന്റെ പദ്ധതിയും ഇതോടെ പൊളിഞ്ഞു. Reporter, Thiruvananthapuram.